പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലവനായ ഈശോയെ, നിന്റെ പരിപൂർണമായ സ്നേഹത്തിനും കരുതലിനും സംരക്ഷണത്തിനും ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. സഹോദരരെ, ഇന്നത്തെ നമുക്ക് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് നമ്മുടെ വിചിന്തന വിഷയമാക്കിയെടുക്കാം. കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സ്നേഹനിധിയായ പിതാവേ, ഇന്നീ പ്രഭാതത്തിൽ നന്ദിയുള്ള ഹൃദയത്തോടു കൂടി ഞാൻ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്നു. ഈ കഴിഞ്ഞ രാത്രി മുഴുവനും എന്നെ കാത്തതിനും പരിപാലിച്ചതിനും എന്നെ നയിച്ചതിനും നിന്റെ സ്നേഹത്താൽ എന്നെ സംരക്ഷിച്ചതിനും നന്ദി. കർത്താവായ ഈശോയെ, ഞാൻ നിന്റെ കരുതലിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ ദിവസം ഞാൻ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമായവയെല്ലാം സമൃദ്ധമായി നൽകണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ജ്ഞാനവും സമാധാനവും ശക്തിയും എന്നിൽ നിറയ്ക്കുകയും ഇന്നേ ദിവസം മുഴുവൻ നിന്റെ ജ്ഞാനത്താലും നിന്റെ സമാധാനത്താലും നിന്റെ ശക്തിയാലും എൻ്റെ ജീവിതം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, നീ നൽകു നൽകുന്ന വലിയ സ്നേഹത്തെ ഞങ്ങളുടെ സന്നിധിയിൽ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുന്ന ഈ ആരാധനയുടെ മണിക്കൂറിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേക്ക് ഒരു കുറവുമുണ്ടാകാതിരിക്കുവാൻ വേണ്ടി നല്ല ഇടയനായി എപ്പോഴും എന്നെ സംരക്ഷിക്കുകയും കാത്തുപരിപാലിക്കുകയും ചെയ്യുന്ന ഈശോയെ നന്ദി. ഒരു വലിയ ഇടയ സങ്കല്പത്തിലേക്ക് നമ്മുടെ ചിന്തകളെ നമുക്ക് കൊണ്ടുപോകാം. കർത്താവിൻ്റെ വലിയ സംരക്ഷണം, ഇടയനടുത്ത വലിയ സംരക്ഷണം നമുക്ക് നൽകുന്നതിനോടൊപ്പം തന്നെ ജെറമിയ പ്രവാചകന പുസ്തകം മുപ്പത്തിയൊന്ന് മൂന്നിലൂടെ നമ്മോട് അവിടുന്ന് പറയുന്നുണ്ട്, നിത്യമായ സ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, അചഞ്ചലമായ ദയയാൽ നിങ്ങളെ ആകർഷിച്ചു. ആഴമായി സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മളവിടുന്ന് കാണുന്നത്. നിത്യമായ സ്നേഹം കൊണ്ട് അവിടെ നമ്മെ സ്നേഹിച്ചു, അചഞ്ചലമായ ദയയാൽ അവിടുന്ന് ആകർഷിച്ചു.
ജെറമിയാ പ്രവാചക പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൻ്റെ അഭിഷേകം നമ്മിൽ പരിപൂർണമായി നിറയുന്നതിന് കാരണമായി തീരട്ടെ. അവിടുത്തെ സ്നേഹം നിത്യമായി നമ്മിൽ നിലനിൽക്കട്ടെ. അവിടുത്തെ അചഞ്ചലമായ ദയ നമ്മിലേക്ക് സമൃദ്ധമായി ചൊരിയപ്പെടട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകം ഇന്നേ ദിവസം മുഴുവനും നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിലും നമ്മിലും നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലും നാം ഏർപ്പെടുന്ന ഓരോ പ്രവൃത്തികളിലും സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈ വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലും പരിപൂർണമായി നിറയട്ടെ. അപ്രകാരം തന്നെ ദൈവത്തിൻ്റെ കൃപയിൽ ഞങ്ങൾ ആകർഷ ആശ്രയിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് നാല്, ദൈവമാണ് നമ്മുടെ സംരക്ഷകൻ. അവിടുന്ന് തൻ്റെ തൂവലുകൾ കൊണ്ട് നിങ്ങളെ മൂടും, അവൻ്റെ ചിറകിൻ കീഴിൽ നിങ്ങളെ അഭയം നൽകും. വലിയ സ്നേഹത്തോടു കൂടിയാണ് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് നാല് നമുക്ക് നൽകുന്നത്. ആ തൊണ്ണൂറ്റൊന്ന് നാലിൻ്റെ വലിയ അഭിഷേകം നമ്മിൽ നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വചനാഭിഷേകത്താൽ നിറയ്ക്കണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ നിറയ്ക്കണമേ, ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. വചനാഭിഷേകം പരിപൂർണമായി നമ്മിൽ നിറയട്ടെ. ദൈവത്തിൻ്റെ സംരക്ഷണം കുഞ്ഞു പക്ഷികളെ അമ്മ കോഴിയെ അല്ലെങ്കിൽ അമ്മ പക്ഷി തൻ്റെ ചിറകിൻ്റെ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ ദൈവം എത്രയോ സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. പലപ്പോഴും നമ്മൾ അപകടങ്ങളിലും തെറ്റുകളിലും ചെന്ന് ചാടുന്നതിൻ്റെ കാരണം ഈ സ്നേഹത്തോടു കൂടിയുള്ള ആ വലിയ സംരക്ഷണ വലയത്തിൽ നിന്നും നമ്മൾ മാറിപ്പോകുന്നത് കൊണ്ടാണ്. കർത്താവിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. നിൻ്റെ സംരക്ഷണത്തിൽ നിന്നും മാറിപ്പോയ ഓരോ സമയങ്ങളെ ഓർത്ത് മനസ്തപിക്കാം. പരമദിവ്യകാരുണ്യമേ, ഈ വചനത്തിൻ്റെ അഭിഷേകം എന്നിലും എൻ്റെ എല്ലാ പ്രവൃത്തികളിലും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിലും സമ്പൂർണ്ണമായി നൽകണമേ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വാക്യം, ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല, തീർച്ചയായും യുഗാന്ത്യം വരെ എപ്പോഴും നിന്നോട് കൂടെയുണ്ട് എന്ന വചനം നമ്മോട് പറയുക. മത്തായി ഇരുപത്തെട്ട് ഇരുപതിൻ്റെ അഭിഷേകം നമ്മിൽ നിറയട്ടെ. യുഗാന്ത്യം വരെ നമ്മോട് കൂടെ ഉണ്ടാവുന്ന ആ വലിയ സ്നേഹം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലരെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താറുണ്ട്. അതൊരു സ്വാഭാവികമായ ഒരു ലോകത്തിൻ്റെതായ നിയമങ്ങളാണല്ലോ. ആ മാറ്റി നിർത്തൽ അവരനുഭവിക്കുന്ന വേദന, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ മാറ്റി നിർത്തുമ്പോൾ നമ്മളനുഭവിക്കുന്ന വേദന എത്രമാത്രമുണ്ട് എന്ന് നമുക്കറിയാം. ആ ഒരു സമയത്താണ് ഈശോ നമ്മളോട് പറയുന്നത്, മത്തായി ഇരുപത് ഇരുപത്തെട്ട് ഇരുപതിൽ പറയുന്നത്, ഞാനൊരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന്. നമ്മുടെ നാട്ടിലെ വൃദ്ധസദനങ്ങളുടെയും ആതുരാലയങ്ങളുടെയും അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരുന്നില്ലേ?
ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ല എന്ന് നമ്മോട് ആവശ്യം പറയുന്നു. വലിയ സ്നേഹത്തിൽ നിന്നെ ഞാൻ സംരക്ഷിക്കുമെന്ന് പറയുന്നു. നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കന്മാരെ, അല്ലെങ്കിൽ നാം ജന്മം നൽകിയ മക്കളെ ഒക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഉപേക്ഷിക്കുവാനായി മനുഷ്യർക്കല്ലാതെ മറ്റാർക്കാ സാധിക്കുക? ഈ ഭൂമിയിൽ മറ്റു മൃഗങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് കരുതാം. കാരുണ്യനാഥ, ഏറ്റവും ബുദ്ധിയുള്ളതും സൃഷ്ടിയുടെ മകുടവുമായി സൃഷ്ടിച്ച മനുഷ്യൻ തന്നെയാണല്ലോ നിന്നെ വേദനിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും നീ ഞങ്ങൾക്ക് നൽകുന്ന വലിയ സ്നേഹം പങ്കുവച്ചു കൊടുക്കുവാൻ മാതൃകയായി തീരുവാൻ മനുഷ്യകുലത്തെ മുഴുവൻ ക്ഷണിച്ചിട്ടും വീണ്ടും വീണ്ടും നിന്നിൽ നിന്നും മാറി നിന്റെ സ്നേഹം തിരിച്ചറിയാതെ, നിന്റെ നന്മകൾ തിരിച്ചറിയാതെ പലപ്പോഴും ജീവിതത്തിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ളവരെയൊക്കെ നമ്മൾ പരിപൂർണമായി മാറ്റി നിർത്തിയ അവസ്ഥയോട് നമുക്കും തമ്പുരാന്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കാം. നമ്മുടെ മാതാപിതാക്കന്മാരെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ടൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് നമുക്ക് തിരിച്ചു ചെല്ലാം. നമ്മുടെ മക്കളെ അങ്ങനെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു ചെല്ലാം. നമ്മുടെ സഹോദരങ്ങളെ, നമുക്ക് വേണ്ടി നിലകൊണ്ട ധാരാളം പേരുണ്ട്, അവരെയൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥന കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്കവരുടെ ജീവിതത്തെ നിറയ്ക്കാം. അങ്ങനെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൻ്റെ അഭിഷേകം നമ്മിലും മറ്റെല്ലാവരിലും ലോകം മുഴുവനും നിറയുന്നതിന് കാരണമായി തീരട്ടെ. ഇന്നേ ദിവസം നമുക്ക് വലിയ ചിന്തയോടുകൂടിയായിരിക്കാം, ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നും ഈശോ എൻ്റെ കൂടെ നടക്കുന്നുണ്ട് എന്നും അവൻ്റെ സ്നേഹം എപ്പോഴും എൻ്റെ കൂടെയുണ്ട് എന്നും അവൻ്റെ കരുതൽ എന്നെ എപ്പോഴും താങ്ങി നിർത്തുന്നുവെന്നും പൂർണ്ണമായി വിശ്വസിച്ച് ഏറ്റുപറയാം. അവനെൻ്റെ സംരക്ഷകനാണ്, വഴികാട്ടിയാണ്. കുഞ്ഞാടുകളെ മേയ്ക്കുന്നത് പോലെ സമൃദ്ധമായ പുൽത്തകിടികളിലേക്ക്, ജലാശയത്തിലേക്ക് ആടുകളെ മേയ്ക്കുന്നത് പോലെ ഇന്നേ ദിവസം ദിവ്യകാരുണ്യനാഥ, ദൈവസ്നേഹത്തിൻ്റെയും ദൈവകരുണയുടെയും ദൈവത്തിൻ്റെ അതിശക്തമായ ജ്ഞാനത്തിൻ്റെയും ഒക്കെ പച്ചയായ പുൽമേടുകളിലേക്ക് ഇന്ന് നീ ഞങ്ങളെ നയിക്കണമേ. അതിനാവശ്യമായ സകല കൃപാവരങ്ങളും ഞങ്ങളിൽ തന്നെ നീ ദാനമായി നൽകി സമർത്ഥമായി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഒരു നിമിഷം നമുക്ക് നിശബ്ദമായി കാത്തിരിക്കാം. എത്രയോ സ്നേഹമാണ് അവിടെ നൽകുന്നത്. ഇടയൻ കുഞ്ഞാടുകളെ സംരക്ഷിക്കുന്നത് പോലെ നമ്മുടെ അനുദിന ജീവിതത്തിൽ എത്രയോ തവണ തമ്പുരാൻ നമ്മെ സംരക്ഷിച്ചു. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ സാന്നിധ്യമായി നമുക്കാവശ്യമായി നാം ചോദിക്കുന്ന മുമ്പ് തന്നെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നു.
ആ വലിയ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് നിശബ്ദതയോടുകൂടിയായിരുന്ന് അവിടുത്തെ സ്നേഹത്തെ തിരിച്ചറിയാം. അവിടെ നമ്മോടൊപ്പമുണ്ട്. ശാന്തമായ ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിരിക്കാം നമുക്ക്. നമ്മുടെ ഏകരക്ഷകൻ നമുക്ക് വേദനകളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ അവൻ കുഞ്ഞാടിനെ തോളിലേറ്റുന്നത് പോലെ നമ്മെ തോളിലേറ്റി നടക്കുകയാണ്. ഒരു കഥ നാം കേട്ടിട്ടുണ്ടല്ലോ. ഒരു വ്യക്തി ഈശോയോട്, ദൈവത്തോട് പരാതി പറയുകയാണ്. അവൻ തീരത്തൂടെ നടക്കുമ്പോൾ, സന്തോഷത്തോടുകൂടി നടക്കുന്ന സമയത്ത് എപ്പോഴും ഈശോയുടെ കാൽപ്പാടുകളും അവനെ അനുഗമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ഒപ്പമുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടാകുമ്പോൾ നിൻ്റെ കാൽപ്പാടുകൾ ഞാൻ കാണുന്നില്ല എന്ന് പരാതി പറയുന്നൊരു കഥ നാം കേട്ടിട്ടുണ്ട്. ദൈവം ആ മകനോട് തിരിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. സന്തോഷത്തിൻ്റെ സമയത്ത് നിൻ്റെ ഒപ്പം ഞാൻ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നാല് കാൽപ്പാടുകൾ നാം കാണുന്നു. നീ വേദനിക്കുന്ന സമയത്ത്, നീ അസ്വസ്ഥതയിലായിരിക്കുന്ന സമയത്ത് നീ കാണുന്ന കാൽപ്പാടുകൾ നിൻ്റേതല്ല, അത് എൻ്റേതാണ്. കാരണം നിന്നെ ഞാൻ എൻ്റെ തോളിൽ വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. നിൻ്റെ കാൽപ്പാടുകളല്ല അവിടെ കാണുക, എൻ്റെ കാൽപ്പാടുകളാണ് എന്ന്. പലപ്പോഴും തമ്പുരാൻ്റെ സംരക്ഷണം തിരിച്ചറിയാതെ പരാതി പറഞ്ഞുകൊണ്ട്, തമ്പുരാൻ നമ്മുടെ അനുദിന ജീവിതത്തിൽ സഹായിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കാറില്ലേ? തമ്പുരാൻ്റെ കരുതലിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് നന്ദി പറയാം. തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ഇത്രയധികം സ്നേഹിച്ചതിന് നന്ദി, എപ്പോഴും എന്നോട് കൂടെയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും പലപ്പോഴും നിന്നിൽ നിന്നും, ആ സംരക്ഷണത്തിൽ നിന്നും, ചിറകിൻ കീഴിൽ നിന്നും ഞാൻ മാറി നടക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഈശോയെ, പരിപൂർണമായി നിന്റെ കൂടെ നടക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. മറ്റുള്ളവരുമായി നിൻ്റെ സ്നേഹം യഥാവിധം പങ്കിടുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിന്മേലുള്ള അങ്ങയുടെ സ്നേഹത്തിനും കരുതലിനും സംരക്ഷണത്തിനും നന്ദി. അങ്ങിൽ പൂർണ്ണമായി ഞാൻ ആശ്രയിക്കുന്നു. ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ചുറ്റുമുള്ളവർക്ക് അങ്ങയുടെ സ്നേഹത്തിന് വെളിച്ചമാകുവാൻ എന്നെ സഹായിക്കണമേ. ഈശോയുടെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ലോകം മുഴുവനിലും ദൈവത്തിൻ്റെ കരുണ നിറയുന്നതിന് കാരണമായി തീരട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം നിറയുന്നതിന് കാരണമായി തീരട്ടെ. ദൈവത്തിൻ്റെ ജ്ഞാനം നിറയുന്നതിന് കാരണമായി തീരട്ടെ. അങ്ങനെ എല്ലാ മനുഷ്യരും ഒരിടയൻ്റെ കീഴിൽ ഒരാലയത്തിൽ എന്ന് ചേരുന്ന ആ വലിയ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ ആ വലിയ കൃപകൾ ഈ ലോകം മുഴുവനും നിറയുന്നതിന് കാരണമായി തീരട്ടെ. അതിനുവേണ്ടി ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിനക്ക് വേണ്ടി പാടുപെടൽ സഹിക്കുന്ന എല്ലാ മനുഷ്യരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൽ സമാധാനമുണ്ടാകട്ടെ, രാഷ്ട്രങ്ങൾ തമ്മിൽ സമാധാനമുണ്ടാവട്ടെ, രാഷ്ട്രീയ അധികാരികൾ തമ്മിൽ സമാധാനമുണ്ടാവട്ടെ, മതാധികാരികൾ തമ്മിൽ സമാധാനമുണ്ടാകട്ടെ, കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, എല്ലാ മേഖലകളിലും സമാധാനവും ശാന്തിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നല്ലവനായ ഈശോയെ, നിൻ്റെ പരിപൂർണമായ സ്നേഹത്തിനും സംരക്ഷണത്തിനും ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടും നിൻ്റെ വലിയ സ്നേഹത്തെ പരിപൂർണമായി അംഗീകരിച്ചുകൊണ്ടും നിൻ്റെ കരുതലിനെ ഒരിക്കൽ കൂടി ഏറ്റുപറഞ്ഞുകൊണ്ടും മൂന്ന് വചനത്തിൻ്റെ അഭിഷേകം, ജെറമിയ മുപ്പത്തൊന്ന് മൂന്നിൻ്റെ അഭിഷേകവും സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് നാലിൻ്റെ അഭിഷേകവും മത്തായി ഇരുപത്തെട്ട് ഇരുപതിൻ്റെ അഭിഷേകവും ഞാൻ അപേക്ഷിക്കുകയും യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തമ്പുരാൻ്റെ കൃപ നമ്മുടെ കൂടെ സമൃദ്ധമായി ഉണ്ടായിരിക്കട്ടെ.